അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കടമ്പൂർ ശ്രീ പനയൂർക്കാവ് ഉത്സവാഘോഷ കമ്മിറ്റി പന്ത്രണ്ടാം വർഷവും തിരുവോണത്തിന് പാലട പ്രഥമൻ ഒരുക്കി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലട പ്രഥമൻ തയ്യാറാക്കി വരുന്നത്.
സമീപത്തെ പതിനഞ്ചോളം പാൽ സൊസൈറ്റികളിൽ ക്ഷീരകർഷകർ ഉത്രാടം ദിനം ഉച്ചയ്ക്ക് ശേഷം എത്തിച്ചു നൽകുന്ന ആയിരത്തി അൻപതിലധികം ലിറ്റർ പാൽ ശേഖരിച്ചാണ് ഇവിടെ പാലട പ്രഥമൻ ഒരുക്കിയത്. വിറകടുപ്പിൽ പുളിവിറക് കത്തിച്ചാണ് ഇപ്പോഴും ഇവിടെ പാലട തയ്യാറാക്കാറുള്ളത്. പാൽ സൊസൈറ്റിയിൽ നിന്ന് പാലെത്തിയാലുടൻ പാലിൽ പഞ്ചസാര ചേർത്ത് തിളപ്പിക്കും. തുടർന്ന് പാലട ഉണ്ടാക്കി തുടങ്ങും. കേരളത്തിലെ പ്രമുഖ അടനിർമ്മാണ കമ്പനികളിലൊന്നായ ഒറ്റപ്പാലത്തെ പ്രീസ ഫുഡ് പ്രൊഡക്ട്സിന്റെ അടയാണ് പന്ത്രണ്ട് വർഷമായി പാലടയുണ്ടാക്കാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. ഉത്സവാഘോഷ കമ്മിറ്റി അംഗങ്ങളായ P Mohankumar, V K Unnikrishnan, M Ravikumar, K P Swaminathan, P Mohandas, ക്ഷേത്രം trustee board chairman P P Haridasan master, trustee board മെമ്പർമാരായ പി സുനിൽകുമാർ, സി പി രാജ്കുമാർ, ജീവനക്കാർ എന്നിവരും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന തിരുവോണ പാലടയൊരുക്കാൻ നിറസാന്നിധ്യമായി ഉണ്ടായിരുന്നു. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.